ഉമ്മൻചാണ്ടിക്ക് പാവപ്പെട്ട ആളുകളെ ഭൂമിയെടുക്കുന്നതിനൊക്കെ ചില പ്രശ്നം ഉണ്ടായിട്ടുണ്ട് ഉമ്മൻചാണ്ടി എൻ്റെ കയ്യിൽ ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഞെക്കിക്കൊണ്ടിരിക്കും ഇടയ്ക്ക് ഞെക്കും ഇങ്ങനെ ഞാൻ പറഞ്ഞു ഉമ്മൻചാണ്ടി അതിനകത്ത് പറ്റില്ല നാൽപ്പത്തഞ്ച് മീറ്റർ അപ്പം വി എസ് അച്യുതാനന്ദത് മീറ്റർ ആണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ തീരുമാനം വി എസ് മുഖ്യമന്ത്രിയാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ തീരുമാനിച്ചു നമ്മൾ രണ്ടുപേരും അതാത് മുന്നണികൾ ചർച്ച ചെയ്തിട്ട് ഓൾ പാർട്ടി മീറ്റിംഗ് വിളിക്കണം ഞങ്ങൾ രണ്ടുപേരും കൂടെ ചർച്ച ചെയ്തു ഞാൻ യു വിളിച്ചു അത് വീരേന്ദ്രകുമാർ വിട്ടു ബാക്കി എല്ലാവരും ഇതിന് സമ്മതിച്ചു എൽ ഡി എഫിലും അതേ തീരുമാനമുണ്ടായി ഞങ്ങൾ ആ യോഗത്തിൽ അപ്പോൾ സാധാരണക്കാരി കെ പി സി പ്രസിഡൻറ്റോ പ്രതിപക്ഷ പാർട്ടി സെക്രട്ടറിയോ ഒന്നും ഓൾ പാർട്ടി മീറ്റിംഗിൽ പങ്കെടുക്കില്ല ഞങ്ങൾ രണ്ടുപേരും പങ്കെടുത്തു അദ്ദേഹം ഞാൻ പറഞ്ഞു ആദ്യം പിണറായി വിജയൻ പ്രസംഗിക്കട്ടെന്ന് അദ്ദേഹം പ്രസംഗിച്ചു ഞാൻ രണ്ടാമെന്ന് പ്രശ്നം അപ്പോൾ വി സച്ചിദാരായൻ ഒരു പ്രമുഖ കോൺഗ്രസ് നേതാവിന്റെ ഒരു കത്തെടുത്ത് വായിക്കുകയാണ് അപ്പം സി പിണറായി വിജയൻ പറഞ്ഞു അത് വേണ്ട കോൺഗ്രസിനെ പ്രതിനിധിച്ച് കെ പി സി പ്രസിഡന്റ് ഉണ്ടല്ലോ അദ്ദേഹം പറയട്ടെ ആ കത്തോടെ മാറ്റി വെക്കാൻ പറഞ്ഞു അന്ന് ഞങ്ങൾ തീരുമാനിച്ചു കേരളത്തിൽ വേണ്ടത് മുപ്പത് മീറ്റർ അല്ല നാൽപ്പത്തഞ്ച് മീറ്റർ വേണമെന്ന് അന്ന യോഗത്തിൽ വെച്ച് തീരുമാനിച്ചിട്ടാണ് ഇന്ന് കേരളത്തിൽ നിങ്ങൾ കാണുന്ന നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയിൽ കേരളത്തിൽ ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത് മുപ്പത് മീറ്റർ ആയിരുന്നാറ്റ് മീൻസ് ഓൺ ഡെവലപ്മെന്റ് ആക്ടിവിറ്റീസ് രാജ്യത്തെയും സംസ്ഥാനത്തെയും ബാധിക്കുന്ന വികസന പ്രശ്നങ്ങളിൽ ഒരു സമമായ ഉണ്ടാകണം എങ്കിൽ മാത്രമേ കേരളം പോലും സംസ്ഥാനത്ത് വികസനം നടക്കൂ അതിനുവേണ്ടി നമുക്ക് പ്രവർത്തിക്കാം ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നു നമസ്കാരം ജയ് ഹിന്ദ്